Hi all, welcome to JayLearn. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സ്വാതി. അപ്പോൾ നമ്മൾ ടെസ്റ്റ് സീരീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആദ്യത്തെ ടെസ്റ്റ് സീരീസ് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, രണ്ടാമത്തെ ടെസ്റ്റ് സീരീസും ചെയ്തിട്ടുണ്ടാവും. ഇതാ ഇപ്പോൾ മൂന്നാമത്തെ ടെസ്റ്റ് സീരീസുമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ കുറേ എക്സാംസ് ഒക്കെ എഴുതി എഴുതി ശീലമായാലാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് എക്സാം ഹാളിൽ ഒരു പരിഭ്രാന്തി ഇല്ലാതെ നമുക്ക് ആൻസേഴ്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ എല്ലാവർക്കും അറിയാലോ എക്സാം എഴുതുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കപ്പോൾ ആലോചിക്കാൻ പറ്റുമോ, ഇത് ഞാൻ അന്ന് ചെയ്ത ക്വസ്റ്റ്യൻ ആണല്ലോ എന്ന്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ തെറ്റിക്കാറുമില്ല അല്ലേ? അപ്പൊ എല്ലാവരും ടെസ്റ്റ് സീരീസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവട്ടെ. നമുക്കപ്പോൾ എക്സാമിലേക്ക് കടന്നാലോ? നിങ്ങൾക്കറിയാം ഒരു ക്വസ്റ്റ്യന് 10 സെക്കൻഡാണ് സമയമുള്ളത്. സോ അത് വെച്ചിട്ട് നിങ്ങൾ OMR-ൽ തന്നെ എന്ത് ചെയ്യുക, എഴുതി ശീലാവുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, OMR-ൽ എഴുതുന്ന സമയത്ത് കുറച്ച് ഡാർക്കൻ ചെയ്യുമ്പോൾ പുറത്തേക്ക് പോയാലൊക്കെ അതെന്താണ്, അത് നമുക്ക് കൺസിഡർ ചെയ്യില്ല മാർക്കിൽ. അപ്പൊ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിക്കുക എക്സാം എഴുതുന്നതിന് മുന്നേ, എന്നിട്ട് വേണം എല്ലാവരും എക്സാം ഹാളിൽ എക്സാം എഴുതാനായിട്ട്. സോ നിങ്ങൾ അതേ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ എന്ത് വേണം, ഈ വീഡിയോയിലെ ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടുന്ന മാർക്ക് എന്ത് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഓക്കെ, ദാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്? A carrot, B beetroot, C ഉള്ളി ആൻഡ് ഡി കൂർക്ക. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ നോക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ 10 സെക്കൻഡിനകത്ത് നിങ്ങൾ ആൻസർ എഴുതുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ജലദിനം എന്നാണ്? Option A December 5, option B March 22, option C June 5, option D April 22. അന്താരാഷ്ട്ര ജലദിനം എന്ന്? ആൻസർ എഴുതിക്കോളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? കെമിസ്ട്രിയിലെ ഒരു ചോദ്യമാണ്. Option A calcium bicarbonate, option B magnesium bicarbonate, option C sodium bicarbonate and option D calcium chloride. അപ്പൊ നിങ്ങൾ ആൻസർ എഴുതണം കേട്ടോ. 10 സെക്കൻഡാണ് ഒരു ക്വസ്റ്റ്യന് സമയമുള്ളത്.
ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായ രാസവസ്തു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറഞ്ഞ വ്യാപ്തവുമുള്ള ഊഷ്മാവ് ഏതാണ്? ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറഞ്ഞ വ്യാപ്തവുമുള്ള ഊഷ്മാവ് ഏതാണ്? 0 degree Celsius, option B 4 degree Celsius, option C 32 degree Celsius and option D 100 degree Celsius. അപ്പൊ ആൻസർ ഏതാന്നുണ്ടെങ്കിൽ എഴുതുക, 10 സെക്കൻഡ് സമയം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, പയറുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന മുഴകളിലുള്ള റൈസോബിയം ബാക്ടീരിയകൾ മണ്ണിൽ ഏത് മൂലകമാണ് ലഭ്യമാക്കുന്നത്? Option A phosphorus, option B potassium, option C nitrogen, option D calcium. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റയാൻ ആരാണ്? എ വർഗസങ്കരണം, അതായത് ഹൈബ്രിഡൈസേഷൻ, ബി കമ്പൊട്ടിക്കൽ ഗ്രാഫ്റ്റിംഗ്, സി മുകുളമുട്ടിക്കൽ ബഡ്ഡിംഗ് ആൻഡ് ഡി പതിവയ്ക്കൽ ലെയറിംഗ്. ഇതിലാരാണ് ഒറ്റയാൻ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പയറുവർഗ്ഗങ്ങൾ മാത്രമടങ്ങിയ കൂട്ടം ഏതാണ്? Option A Ujjwala, Jwalamukhi, Anugraha. Option B Lola, Malika, Jyothika. Option C Kiran, Arka, Anamika and option D Surya, Shweta, Neelima. Answer എഴുതിയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? Option A diphtheria, option B എലിപ്പനി, ഓപ്ഷൻ സി മലമ്പനി, ഓപ്ഷൻ ഡി ടൈഫോയിഡ്. അപ്പൊ ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്?
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആൻസർ എഴുതി കഴിഞ്ഞില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, മാംസ്യത്തിൽ അടങ്ങിയിട്ടുള്ളതും ധാന്യകങ്ങളിൽ അടങ്ങിയിട്ടില്ലാത്തതുമായ ഒരു മൂലകം ഏതാണ്? Carbon, second option hydrogen, third option nitrogen and fourth option oxygen. ഇതിലേതാണ് മാംസ്യത്തിൽ അടങ്ങിയിട്ടുള്ളതും ധാന്യകങ്ങളിൽ അടങ്ങിയിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു മൂലകം? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് അത്യാവശ്യമായ ധാതു ഏതാണ്? Option A magnesium, option B ഇരുമ്പ്, option C calcium, option D sodium. ഏതാണ് ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് അത്യാവശ്യമായ ധാതു? ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് എല്ലാം. കൃത്യമായി നോക്കി വായിച്ചതിന് ശേഷം മാത്രം ആൻസർ എഴുതുക. ഒരു ക്വസ്റ്റ്യന് 10 സെക്കൻഡാണ് സമയമുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം വർഗ ഉത്തോലകത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ രോധം ധാരത്തിനും യത്നത്തിനും ഇടയിലായിരിക്കും. ഓപ്ഷൻ ബി നാരങ്ങാനെക്കി, പാക്കുവെട്ടി, വീൽ ബാരോ എന്നിവ രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. ഓപ്ഷൻ സി യത്നഭുജത്തിന്റെ നീളം രോധഭുജത്തേക്കാൾ കൂടുതലായിരിക്കും. ആൻഡ് ഓപ്ഷൻ ഡി യത്നം രോധത്തിനും ധാരത്തിനും ഇടയിലായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൽപ്പാക്കം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Karnataka, option B Maharashtra, option C Tamil Nadu, option D Uttar Pradesh. Okay, answer എഴുതി കഴിഞ്ഞല്ലോ. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? ഇതില് ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി. ഒന്നാമത്തെ A Nagamohan, B Arctic tern, C മഞ്ഞക്കിളി, D ചക്കിപ്പരുന്ത്. Option ഏതാന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കുക കേട്ടോ.
ഓക്കെ അല്ലേ? എഴുതിയില്ലേ എല്ലാവരും? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാതക പിണ്ഡത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന ജോവിയൻ ഗ്രഹം ഏതാണ്? ഓക്കെ, ഇതില് ജോവിയൻ ഗ്രഹം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബുധൻ, ശുക്രൻ, ചൊവ്വ, ശനി. ഇതിൽ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? എഴുതിയല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണട ധരിച്ച് പരിഹരിക്കാൻ കഴിയുന്ന കണ്ണിന്റെ ഒരു ന്യൂനത ഏതാണ്? ഓക്കെ, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത്, വിഷമദൃഷ്ടി. ഏതാണ് അവതല ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്ന ന്യൂനത? ഓക്കെ, എഴുതിയല്ലോ, എല്ലാവരും എഴുതിയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, പാഠപുസ്തകത്തിലെയും പത്രമാധ്യമത്തിലെയും ചിത്രങ്ങളും മറ്റും പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? A overhead projector, B slide projector, C epidiascope and D kaleidoscope. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രോൺസ് അഥവാ ഓട് എന്ന ലോഹസങ്കരത്തിലടങ്ങിയ ഘടകലോഹങ്ങൾ ഏതെല്ലാമാണ്? എ ചെമ്പും സിങ്കും, ബി ചെമ്പും ടിന്നും, സി ടിന്നും ലെഡും ആൻഡ് ഡി ചെമ്പും ഇരുമ്പും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബയോഗ്യാസ്, പ്രകൃതിവാതകം എന്നിവയിൽ ഏറ്റവും കൂടിയ അളവിലടങ്ങിയ ഹൈഡ്രോ കാർബൺ ഏതാണ്? Option A methane, option B ethane, option C propane and option D butane.
എഴുതിയല്ലോ? ആൻസർ എഴുതിയില്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാധാരണ സംഭാഷണങ്ങളുടെ ഉച്ചത എത്രയാണ്? നമ്മൾ സാധാരണ സംസാരിക്കില്ലേ, അതിന്റെ ഉച്ചത ഡെസിബൽ ലെവലിൽ എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A 10 dB to 20 dB and option B 60 dB to 65 dB. ഇതിൽ ഡെസിബലിന് ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഡെസിബലിന്റെ ചിഹ്നം എന്ന് പറയുന്നത് സ്മോൾ ഡി ക്യാപിറ്റൽ ബി ആണ്. അതായത് ഉച്ചത, ലൗഡ്നെസിന്റെ യൂണിറ്റ് ആണ് എന്ത്? ഡെസിബൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്മോൾ ഡി ക്യാപിറ്റൽ ബി, അത് ശ്രദ്ധിച്ചാൽ മതി. Option A 10 decibel to 20 decibel, option B 60 decibel to 65 decibel, option C 80 decibel to 90 decibel and option D 100 decibel to 110 decibel. എഴുതിയല്ലോ? എല്ലാവരും എഴുതിയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രഥമ ശുശ്രൂഷയിൽ ചെയ്യാൻ പാടില്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ മൂക്കിൽ നിന്ന് രക്തം വരുമ്പോൾ മുന്നോട്ട് ചായ്ച്ച് ഇരുത്തുക. ഓപ്ഷൻ ബി കണ്ണിൽ പൊടി വീണാൽ ശുദ്ധജലം ഉപയോഗിച്ച് കഴുകുക. ഓപ്ഷൻ സി പാമ്പ് കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം ഊറ്റിക്കളയുക. ആൻഡ് ഓപ്ഷൻ ഡി ബോധക്ഷയമുണ്ടാകുമ്പോൾ മുഖത്ത് മെല്ലെ വെള്ളം തളിച്ചു കൊടുക്കുക. ഇതിലേതാണ് പ്രഥമ ശുശ്രൂഷയിൽ ചെയ്യാൻ പാടില്ലാത്തത്? ആൻസർ എഴുതിയല്ലോ? അപ്പൊ എല്ലാവരും ഈ ടെസ്റ്റ് സീരീസിന്റെ ആൻസേഴ്സ് എഴുതിയിട്ടില്ലേ? അപ്പൊ മൂന്നാമത്തെ ടെസ്റ്റ് സീരീസ് ആണ്. അപ്പൊ ഇത് വളരെ എന്ത് വേണം, ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും കൂടെ കമന്റ് ചെയ്യുക. കാരണം എന്താണ്, നിങ്ങൾക്ക് എത്ര മാർക്കാണ് എന്ന് നിങ്ങൾ അനലൈസ് ചെയ്താലേ ഇനി മുന്നിലേക്ക് എന്താണ് പഠിക്കേണ്ടത്, എവിടെയാണ് നമുക്ക് പഠിക്കാൻ പറ്റാതിരുന്നത് അല്ലെങ്കിൽ ഓർമ്മ നിൽക്കാതിരുന്നത് എന്നുള്ള വീക്ക് പോയിന്റ്സ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും മാർക്ക് കമന്റ് ചെയ്യുക കേട്ടോ. ചെറുതാണോ വലുതാണോ ഒന്നും നോക്കണ്ട, നമുക്ക് എന്തേ ഉള്ളൂ, KTET exam എന്ത് ചെയ്യണം, ക്വാളിഫൈ ചെയ്യണം. അതിനാദ്യം കുറച്ച് മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, അവസാനത്തെ ടെസ്റ്റ് സീരീസ് ഒക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്താണ് ഉയർന്ന സ്കോർ തന്നെ നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ എല്ലാം ആൻസേഴ്സും കൂടെ നോക്കിയാലോ? നോക്കാം.
അപ്പൊ എല്ലാവരും എക്സാം എഴുതിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അതിന്റെ ആൻസേഴ്സ് നോക്കിയാലോ. അപ്പൊ എഴുതിയത് എല്ലാവർക്കും എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളതും കൂടെ നിങ്ങൾ കമന്റ് ചെയ്യണം. അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ടെസ്റ്റ് സീരീസ് വരുമ്പോൾ അതിനേക്കാളും കൂടുതൽ കിട്ടുന്നുണ്ടോ എന്നുള്ളതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയം വിലയിരുത്തുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നിന്റെ ആൻസേഴ്സ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്? നിങ്ങൾ ഏതാ ആൻസർ എഴുതിയേ? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, നിങ്ങൾ ഏതാ ആൻസർ എഴുതിയേക്കണേന്ന്. നമുക്ക് ആൻസർ നോക്കാം, അതിനു മുന്നേ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട്, ഉള്ളി, കൂർക്ക. ഈ കൂർക്കേനെ പറയുന്ന വേറൊരു പേരാണ് ചൈനീസ് പൊട്ടാറ്റോ. ഇത് ചോദിക്കാറുണ്ട്. ഓക്കെ, ചൈനീസ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്, എന്താണ്? കൂർക്കയാണ് കേട്ടോ. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ തന്നെ വേറൊരു ക്വസ്റ്റ്യനും കൂടെ കിട്ടിയില്ലേ ചോദിക്കാറുള്ളത്. എന്താണ്, ഏതാണ് ഭൂകാണ്ഡത്തിന് ഉദാഹരണം? ഏതാണ്? ഉള്ളി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ജലദിനം എന്നാണ്? എന്നാണ്? ഡിസംബർ 5 ആണോ, മാർച്ച് 22 ആണോ, ജൂൺ 5 ആണോ, ഏപ്രിൽ 22 ആണോ? എന്നാണ് അന്താരാഷ്ട്ര ജലദിനം? എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ, March 22. Okay, next question, third question, താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ഏതാണ്? Calcium bicarbonate, magnesium bicarbonate, sodium bicarbonate, calcium chloride. ഏതാണ്? നമുക്ക് ഇത് പഠിക്കാനുണ്ട് കെമിസ്ട്രിയിൽ, ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുമാണ്. താൽക്കാലിക കാഠിന്യം, സ്ഥിര കാഠിന്യം. അപ്പോ ഇതിന്റെ എന്തായാലും പഠിച്ചു വെക്കണം. എന്താണ് ആൻസർ വരുന്നത്? കാൽഷ്യം ക്ലോറൈഡ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറഞ്ഞ വ്യാപ്തവുമുള്ളതുമായിട്ടുള്ള ഊഷ്മാവ് ഏതാണ്? ഇതിൽ ഒരെണ്ണേ ചോദിക്കാറുള്ളൂ. അതായത് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ള ഊഷ്മാവ് ഏത്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ വ്യാപ്തം എന്നാ ചോദിക്കാറ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ക്വസ്റ്റ്യനിൽ. ഏതാണ് ആൻസർ വരുന്നത്? 4 ഡിഗ്രി സെൽഷ്യസ് ആണ് ആൻസർ വരുന്നത്. Option B 4 degree Celsius. Next one, പയറുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന മുഴകളിലുള്ള റൈസോബിയം ബാക്ടീരിയകൾ മണ്ണിൽ ഏത് മൂലകമാണ് ലഭ്യമാക്കുന്നത്? പയറ് ചെടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഒരൊറ്റ ആൻസറേ ഉള്ളൂ, എന്താ? നൈട്രജൻ. അപ്പൊ എന്താ ആൻസർ വരുന്നേ? നൈട്രജൻ ആണ് ആൻസർ. വളരെ ചെറിയ ക്ലാസ് തൊട്ടേ പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ഓക്കെ, കുറെ ഇങ്ങനെ എന്താ പറയാ EVS-ലൊക്കെ 2, 3, 4 ക്ലാസ്സുകളിൽ EVS-ലൊക്കെ പയർ ചെടിയെ കുറിച്ചൊക്കെ നമുക്ക് വിത്ത് മുളപ്പിക്കാനൊക്കെ ഉള്ള ആ ഒരു ഇതുണ്ട്, ചെറിയൊരു പോർഷൻ ഉണ്ട് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട്. അപ്പൊ അതിനകത്തൊക്കെ ഇത് എന്താ പറയാ പറയുന്നുണ്ട് ഈ നൈട്രജന്റെ പ്രാധാന്യമൊക്കെ എന്താണെന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റയാൻ ആരാണ്? വർഗസങ്കരണം, കമ്പൊട്ടിക്കൽ, മുകുളമുട്ടിക്കൽ, പതിവെക്കൽ. ഹൈബ്രിഡൈസേഷൻ ആണോ, ഗ്രാഫ്റ്റിംഗ് ആണോ, ബഡ്ഡിംഗ് ആണോ, ലെയറിംഗ് ആണോ? ഏതാണ് ഒറ്റയാൻ എന്ന് പറയുന്നത്? എന്താണ്? വർഗസങ്കരണം. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പയറുവർഗ്ഗങ്ങൾ മാത്രമടങ്ങിയ കൂട്ടം. ഇതില് പയറുവർഗം മാത്രമടങ്ങിയിട്ടുള്ള കൂട്ടം ഏതാണ്?
ഉജ്ജ്വല ജ്വാലാമുഖി അനുഗ്രഹ അതാണോ? സെക്കൻഡ് ഓപ്ഷൻ ആണോ Lola Malika Jyothika? Third option Kiran Arka Anamika and the fourth option Surya Shweta Neelima. ഇതിലേതാണ് വരുന്നത്? ആൻസർ വരുന്നത് ലോല മാലിക ജ്യോതിക, അതായത് second option. Okay, next one is bacteria ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഡിഫ്തീരിയ, എലിപ്പനി, മലമ്പനി, ടൈഫോയിഡ്. ഏതാ ആൻസർ വരുന്നത്? മലമ്പനിയാണ് ആൻസർ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാംസ്യത്തിൽ അടങ്ങിയിട്ടുള്ളതും ധാന്യകങ്ങളിൽ അടങ്ങിയിട്ടില്ലാത്തതുമായ ഒരു മൂലകം ഏതാണ്? Carbon, hydrogen, nitrogen, oxygen. നിങ്ങൾ ഏതാ ആൻസർ എഴുതിയേക്കണേ? പറഞ്ഞേ ഒന്ന് ആൻസർ ഏതാ എഴുതിയേക്കണേന്ന്. തെറ്റിയാലും കുഴപ്പമില്ല, തെറ്റി തെറ്റി തന്നെയല്ലേ പഠിക്കുക. എന്താണ് ആൻസർ വരുന്നത്? നൈട്രജൻ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ധാതു, അതായത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ധാതു ഏതാണ്? മഗ്നീഷ്യം, ഇരുമ്പ്, കാൽസ്യം, സോഡിയം. ഏതാണ്? ഇരുമ്പാണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാം വർഗ ഉത്തോലകത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദിക്കുമ്പോൾ നമ്മുടെ സമയം അവിടെ പോവാണ് അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്? സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഇടുന്നത്. കാരണം അവിടെ സമയം കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എഴുതുന്നത് കുറയും. ഓക്കെ, അങ്ങനെ നോക്കി ഇരിക്കാനായിട്ട് പാടില്ല. അതിനെന്ത് വേണം? കൃത്യമായിട്ട് നമ്മൾ സിലബസ് പഠിച്ച് തന്നെ മുന്നിലേക്ക് പോകണം. ഓക്കെ, എന്താണ്? രോധം ധാരത്തിനും യത്നത്തിനും ഇടയിലായിരിക്കും. നെക്സ്റ്റ് വൺ, നാരങ്ങാ നെക്കി, പാക്കുവെട്ടി, വീൽ ബാരോ എന്നിവ രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. ആൻഡ് the third one, യത്നഭുജത്തിന്റെ നീളം രോധഭുജത്തെക്കാൾ കൂടുതലായിരിക്കും. ആൻഡ് ഫോർത്ത് വൺ, യത്നം രോധത്തിനും ധാരത്തിനും ഇടയിലായിരിക്കും. ഇത് ഉത്തോലകങ്ങൾ പഠിച്ച ഒരാൾക്കാണെങ്കിൽ ഇതിന്റെ ആൻസർ സിമ്പിൾ ആയിട്ട് ഒന്നും ഈ ഓപ്ഷൻസ് ഫുൾ ഇരുന്ന് വായിച്ചിങ്ങനെ ആലോചിച്ച് കളയാതെ ഒരു ഓപ്ഷൻ വായിച്ചാൽ മാത്രം പെട്ടെന്ന് ആൻസർ കിട്ടും. ഇതെന്ത് ചെയ്യണം? ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം ഇത് പഠിച്ചിരിക്കണം. ഓക്കെ, എന്താണ് ആൻസർ വരുന്നത്? യത്നം രോധത്തിനും ധാരത്തിനും ഇടയിലായിരിക്കും. തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. നോക്കൂ, രണ്ടാം വർഗ ഉത്തോലകത്തെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, കൽപ്പാക്കം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കൽപ്പാക്കം ആണവ നിലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? എന്തൊക്കെയാ തന്നിട്ടുള്ളത്? നാഗമോഹൻ തന്നിട്ടുണ്ട്, ആർട്ടിക് ടേൺ തന്നിട്ടുണ്ട്, മഞ്ഞക്കിളി തന്നിട്ടുണ്ട്, ചക്കിപ്പരുന്ത് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി? ഏതാണ് ആൻസർ വരുന്നത്? ഇതിന്റെ ആൻസർ വരുന്നത് ദാ ആർട്ടിക് ടേൺ ആണ്. അപ്പൊ ഒന്ന് ആലോചിച്ചോളൂ, ഇതിന്റെ ഈ നമുക്ക് ബേർഡ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട് അല്ലെ? അപ്പൊ അതിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഏത്? ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? Arctic tern. Okay, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാതകപിണ്ഡത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ജോവിയൻ ഗ്രഹം ഏതാണ്? ഏതാണ് ആൻസർ വരുന്നത്? ശനിയാണ് കേട്ടോ. അപ്പൊ ജോവിയൻ ഗ്രഹം എന്ന് ചോദിച്ചാലും എന്താണ് ആൻസർ വരുന്നത്? ശനിയാണ് ആൻസർ. ഓക്കെ, ഇത് ആരുടെയൊക്കെ ശരിയായി? ഈ ക്വസ്റ്റ്യൻ ശരിയായിട്ടുള്ളത് ആരൊക്കെ ഉണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് പരിചിതമല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്, അല്ലെ? എന്നിട്ടും ഇത് ശരിയാക്കിയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണ് എല്ലാവർക്കും എന്തില്ല ഈ ഒരു ആൻസർ ശരിയായിട്ടുള്ള എല്ലാവർക്കും എന്താണ് 20-ൽ 20 വാങ്ങിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഓക്കെ, അപ്പൊ അതിനനുസരിച്ച് വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവരും ഇത് ഈ ക്വസ്റ്റ്യൻ റെഡിയാക്കുന്നവർ മാത്രമല്ല കേട്ടോ, എല്ലാവരും എന്ത് ചെയ്യണം? 20-ൽ 20 വെച്ച് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. 20 മാർക്ക് EVS കിട്ടുന്നുണ്ടെങ്കിൽ അതെന്ത് വേണം? അത് എനിക്ക് തന്നെ കിട്ടണം, എനിക്ക് എല്ലാ ക്വസ്റ്റിനും ആൻസർ കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കണം. എന്നാലാണ് നമുക്കൊരു 18 19 ഒക്കെ കിട്ടുള്ളൂ. ഒരെണ്ണം തെറ്റിയാലും സാരില്ല. നമുക്ക് ഇതിനൊരു ഗുണമുള്ളത് എന്താണ്? കേട്ടിട്ടിന് നെഗറ്റീവ് മാർക്ക് ഇല്ല, അല്ലെ? അപ്പൊ നമ്മൾ കറക്കി കുത്തി ആൻസർ എഴുതി കഴിഞ്ഞാലും അവിടെ മാർക്കൊന്നും പോവാനില്ല, ഒരെണ്ണം തെറ്റി എന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണട ധരിച്ച് പരിഹരിക്കാൻ കഴിയുന്ന കണ്ണിന്റെ ഒരു ന്യൂനത ഏതാണ്? ഓപ്ഷൻ എ ഹ്രസ്വദൃഷ്ടി, ഓപ്ഷൻ ബി ദീർഘദൃഷ്ടി, ഓപ്ഷൻ സി വെള്ളെഴുത്ത് ആൻഡ് ഓപ്ഷൻ ഡി വിഷമദൃഷ്ടി. ഏതാണ് അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണടയിൽ പരിഹരിക്കാൻ കഴിയുന്നത്? ഏതാണ്? ഹ്രസ്വദൃഷ്ടിയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പാഠപുസ്തകത്തിലെയും പത്രമാധ്യമത്തിലെയും ചിത്രങ്ങളും മറ്റും പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? ഓവർഹെഡ് പ്രൊജക്ടർ ആണോ, സ്ലൈഡ് പ്രൊജക്ടർ ആണോ, എപ്പിയോസ്കോപ്പ് ആണോ, എപ്പിഡയോസ്കോപ്പ് ആണോ, കാലിഡോസ്കോപ്പ് ആണോ? എപ്പിഡയോസ്കോപ്പ് ആണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ബ്രോൺസ് ഓട് എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയ ഘടകലോഹങ്ങൾ ഏതെല്ലാം? ചെമ്പും ടിന്നുമാണ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ട് എന്റെ ഒരുപാട് തെറ്റിയല്ലോ, അല്ലെങ്കിൽ എന്റെ ഇതുവരെ ശരിയായല്ലോ, ഇനി അങ്ങോട്ടും എന്റെ ശരിയാവാം എന്നുള്ള ഓവർ കോൺഫിഡൻസ് വേണ്ട. എന്റെ ഇതുവരെ തെറ്റിയല്ലോ, അല്ലെങ്കിൽ എനിക്കിതിൽ വളരെ കുറച്ച് മാർക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഡൗൺ ആവുകയും വേണ്ട കേട്ടോ. നമ്മൾ നന്നായി പഠിച്ചാൽ, സിലബസ് നന്നായിട്ട് കവർ ചെയ്താലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? 20-ൽ 20 നമുക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ആദ്യം സിലബസ് ഫുള്ള് കവർ ചെയ്ത് റിവിഷൻ തന്നെ ചെയ്യണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ബയോഗ്യാസ്, പ്രകൃതിവാതകം എന്നിവയിൽ ഏറ്റവും കൂടിയ അളവിലടങ്ങിയ ഹൈഡ്രോ കാർബൺ ഏതാണ്? ഏതാണ്? മീഥൈൻ ആണോ, ഈഥൈൻ ആണോ, പ്രൊപ്പൈൻ ആണോ, ബ്യൂട്ടൈൻ ആണോ? ഏതാണ്? മീഥൈൻ ആണ് ആൻസർ. ഓക്കെ, SCERT ടെക്സ്റ്റിലുള്ളതാണ് ഇതെല്ലാം കേട്ടോ. നെക്സ്റ്റ് വൺ, സാധാരണ സംഭാഷണങ്ങളുടെ ഉച്ചത എത്രയാണ്? 10 ഡെസിബൽ. നേരത്തെ ഞാൻ പറഞ്ഞു ഡെസിബലിന് സ്മോൾ ഡി ക്യാപിറ്റൽ ബി, ലൗഡ്നെസിന്റെ യൂണിറ്റ് ആണ് ഡെസിബൽ എന്ന് പറയുന്നത്. അപ്പോ dB ഇങ്ങനെ തന്നെ എഴുതണം കേട്ടോ. ഓക്കെ, ഇനി സാധാരണ സംഭാഷണങ്ങളുടെ ഉച്ചത എത്രയാണ്? 10 ഡെസിബൽ ടു 20 ആണോ, 60 to 65 ആണോ, 80 to 90 ആണോ, 100 to 110 ആണോ? എന്താണ് ആൻസർ വരുന്നത്? എത്രയാണ്? 60 to 65 decibel ആണ് സാധാരണ സംഭാഷണങ്ങളുടെ എന്ത് പറയുന്നത്? ഉച്ചത എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇതും SCERT ഉണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രഥമ ശുശ്രൂഷയിൽ ചെയ്യാൻ പാടില്ലാത്തത് ഏതാണ്? മൂക്കിൽ നിന്ന് രക്തം വരുമ്പോൾ മുന്നോട്ട് ചായച്ചിരുത്തുക. രണ്ടാമത്തെ, കണ്ണിൽ പൊടി വീണാൽ ശുദ്ധജലം ഉപയോഗിച്ച് കഴുകുക. മൂന്നാമത്തെ, പാമ്പ് കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം ഊറ്റിക്കളയുക. നാലാമതെന്ന് പറയുന്നത് ബോധക്ഷയം ഉണ്ടാകുമ്പോൾ മുഖത്ത് മെല്ലെ വെള്ളം തളിച്ചു കൊടുക്കുക. ഇതിലേതാണ് ചെയ്യാൻ പാടില്ലാത്തത്? എന്താണ് ആൻസർ വരുന്നത്? പാമ്പ് കടിയേറ്റ ഭാഗത്ത് വീണ്ടും വീണ്ടും മുറിവുണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് രക്തം ഊറ്റിക്കളയാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. ഇതിന് നെഗറ്റീവ് മാർക്ക് ഇല്ല. അപ്പൊ എല്ലാം അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഇതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ, ഇത് ഏത് ഭാഗത്തു നിന്നാണ്, ഇനി ഈ ക്വസ്റ്റ്യനിൽ നിന്ന് കൂടുതൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ ചാൻസ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, എക്സ്പ്ലനേഷൻ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. സോ എല്ലാവരും എന്ത് ചെയ്യുക, എക്സ്പ്ലനേഷൻ വീഡിയോയും കൂടെ കാണുക. അതിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. സോ നമുക്കിനി അടുത്ത ടെസ്റ്റ് സീരീസിൽ കാണാം. അപ്പൊ എല്ലാവരും അടുത്ത ടെസ്റ്റ് സീരീസിന് മുമ്പ് നന്നായിട്ട് പഠിച്ചിരിക്കുക, ടെസ്റ്റ് എഴുതാൻ റെഡി ആയിട്ടിരിക്കുക. ഓക്കെ, അതുവരേക്കും ബൈ ബൈ, thank you.